62-ലാണ് എന്റെ ഗൾഫ് യാത്ര സൗദിയിലേക്ക്. അന്നത്തെ പോക്ക് എന്നൊക്കെ പറഞ്ഞ ഈ മച്ചുവേല് പോയിട്ട് അവിടുന്ന് കടലിലേക്ക് എടുത്ത് അങ്ങോട്ട് ചാടണം. പിന്നെ കിട്ടിയാ കിട്ടി, പോയാ പോയി.
നീന്തി കയറണം.
പിന്നെ നീന്തി കയറണ്ടേ. അന്നാണ് നമ്മുടെ യൂസുവിന്റെ ഒക്കെ വരവ് അവിടേക്ക്.
അത് ശരി, നമ്മുടെ പാടത്തെ യൂസ്.
ഏത് വാർത്ത യൂസു? ഏടാ യൂസഫ് അലി.
ഒരു കാര്യം പറയട്ടെ.
എന്താണ്?
വൈദേശികാധിപത്യത്തിനെതിരെയും സ്വേച്ഛാധിപത്യത്തിനെതിരെയും പടപൊരുതിയ ധീരദേശാഭിമാനികൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പുതിയ കാലത്ത് ഒന്ന് പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും പുതിയൊരു യുവ നേതാവിനെ നമുക്ക് കാണാൻ പറ്റോ ഇല്ലയോ, പറ്റോ ഇല്ലയോ എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും?
എവിടെ, സൗദിയിലോ?
അല്ല, നാട്ടില്.
അല്ല, ഉണ്ണി പറഞ്ഞതിലും കാര്യമുണ്ട്.
അനക്ക് വല്ലതും മനസ്സിലായോ?
ഇല്ല, അവനെല്ലാം ആലോചിച്ചിട്ട് വേറെ വെളിപാട് പറയുന്നുണ്ടാന്ന് കണ്ടു. അല്ല, അതാണ്.
ആടെ ഈ സ്വാതന്ത്ര്യ സമരം ഏത് കൊല്ലത്താ നടന്നിനി?
ഇവനേത് പോർക്കണം? അവിടെ സ്വാതന്ത്ര്യ സമരം നടക്കാൻ അവിടെ ഗാന്ധിജി ആയിട്ടുണ്ട്.
ഏറെ ചങ്ങായി, അത് മാത്രല്ല, അവിടെ എവിടെ ആഗസ്റ്റ് 15, അവിടൊക്കെ അറബി മാസല്ലേ? ഒന്നും അറിയാണ്ട്.